അതായത് ചാരിന്ന് ഉറങ്ങണ. എവിടെ പോണേ?
ഞങ്ങള് വേളാങ്കണ്ണി പോവാണ്. പക്ഷെ കിട്ടിയേക്കണ മുകളിലാണ് എനിക്ക് കിട്ടിയേക്കണത്.
ആ.
അപ്പൊ ഇനി മോളെ ഞാൻ എങ്ങനെ ചാടി കയറും?
അതാ ടീട്ടിനോട് പറഞ്ഞ അല്ല, അതാ ടീട്ടിനോട് പറഞ്ഞാ പോരെ.
സൈഡിൽ കൂടെ കേറാം, പക്ഷേ ഈ അനുവിനെ ഉണ്ടല്ലോ, ഞാൻ ശരിയാക്കാം.
അല്ല, മാറിയല്ല.
അനുവിനോട് ഞാൻ പറഞ്ഞതാണ് നോക്കി ബുക്ക് ചെയ്യണേന്ന്.
വേളാങ്കണ്ണി പോണേന്റെ അവര്.
വേളാങ്കണ്ണി പോവാ.
ആ, അപ്പൊ ഇനി പുതപ്പൊക്കെ എടുത്താ.
അപ്പൊ
അപ്പൊ ആ മുകളിലോട്ട് പോണതിന് മുമ്പ് എന്താ ചെയ്യാൻ പോണ ഇനി?
എന്ത് ചെയ്യാനാ?
ടൂ ടയറാണ്. ഇതുണ്ടോ താഴെ ഒരു ബെഡ്, മുകളിലൊരു ബെഡ്.
ഞാൻ നോക്കിയപ്പോ ബെഡ്ഷീറ്റ് കാണാനില്ല. ഞാൻ നോക്കിയപ്പോ ഇല്ലേ ബെഡ്ഷീറ്റ് ഇങ്ങനെ കണ്ടില്ല. ഞാൻ ഇവിടെ വന്ന് ഇവരുടെ ബെഡ്ഷീറ്റ് കിട്ടോണ്ട് പോകുമ്പോ
ടൂ ടയർ AC ഉണ്ട്. അതും ടെൻഷനായി. മനുഷ്യന്റെ സൗകര്യം കൂടി അത് വല്ലവരുടെയും പുതപ്പെടുക്കാൻ വേണ്ടി പോയേക്കണ ഇടിയിട്ടു.
അപ്പത്തേ ഇവിടെ ഇരിക്കണ്. ഇവിടെ ഉണ്ടായി പുതപ്പ്.
ദേ എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. പുതപ്പ്, പിന്നെ എന്തുട്ടാണ് ബെഡ്ഷീറ്റ്, തലേണ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനിങ്ങനെ മോളിൽ കേറും.
പക്ഷേ ഈ മാഡത്തിന് ഏറ്റവും താഴെ കിട്ടില്ലെന്ന് പറഞ്ഞാ ഇതുണ്ടോ കോണിപ്പടിയൊക്കെ ഇവിടെ ഉണ്ട്. ചവിട്ടി അങ്ങോട്ട് ഇത് കോണിപ്പടി വഴി കയറി പോവുക, കർട്ടനൊക്കെ വലിച്ചിടുക, സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക.
കിടക്കണ്ട.
അപ്പൊ ഹാപ്പി അല്ലേ?
അപ്പൊ
പൊന്നും കുരിശ് മുത്തപ്പോ പൊന്മല കയറ്റം എന്ന് പറഞ്ഞ പോലെ എനിക്ക് ഇവിടെ നമുക്ക് ഇവിടെ
നമ്മുടെ അഭിപ്രായം കേട്ടില്ലല്ലോ. ഞങ്ങൾ രണ്ടും രണ്ട് സ്ഥലത്തായി പോയി.
ഞാൻ അനു പറ്റിച്ച പണിയാ, പണി തന്നതാണ് അവള്.
അപ്പുറത്തെ സ്ഥലത്തേക്കായി.
അവള് വല്ലതും പറഞ്ഞിട്ട് ചെയ്തു കൊടുത്തില്ലേ?
ഏയ് സീറ്റ് ഉണ്ടാവൂലായിരിക്കും, അതായിരിക്കും.
ആ ഇവിടെ ആ ഒരു മാസം മുമ്പ് ബുക്ക് ചെയ്തതാണ്.
കഴിഞ്ഞ മാസം ബുക്ക് ചെയ്തതല്ലേ?
തിരിച്ചു വരുമ്പോ യൂണിവേഴ്സലിന്റെ
ബസ്സിൽ വരും.
സ്ലീപ്പർ അല്ലേ? അതിൽ കിട്ടിയില്ല.
എന്തായാലും ഞാനൊന്ന് കേറട്ടെ, മോളെ കയറി കിടന്ന് ഉറങ്ങട്ടെ.
ആ, അതൊന്ന് കാണേണ്ട സംഭവം തന്നെയാണ്. പൊക്കി കേറ്റണോ?
എടുക്കല്ലേ,
കേറി പോങ്ങട്.
എടുക്കല്ലേ, പ്ലീസ് പ്ലീസ്.
പിന്നെ പണ്ടൊക്കെ ചെറുതായിരിക്കുമ്പോ വെറുത്തുള്ള ഇതിൽ കിടക്കാൻ വേണ്ടി പിടിച്ചിട്ടേക്കാം.
ദൈവമേ, ഞാനങ്ങനെ താഴത്ത് വീണു പോയാ.
പിന്നെ താഴെ വീണാ അടുത്ത ആക്കടെ കാലൊടിയും അപ്പുറത്തിരിക്കണ. ഓക്കെ അല്ലേ?
ഓക്കെ,
ഇനി രാവിലെ വേളാങ്കണ്ണി ചെല്ലുമ്പോ
ബെഡ്ഷീറ്റൊക്കെ എടുക്കട്ടെ.
പല്ല് തേച്ച് കുളിച്ച് കുട്ടപ്പിയായി ഇഡലിയൊക്കെ തിന്നാൻ വേണ്ടി വരുമ്പോ കാണാം.
അയ്യോ, എനിക്ക് തല കറങ്ങണേ, തല കറങ്ങണേ.
രാവിലെ നമുക്ക് മലയാള കുർബാന കിട്ടില്ല. അത് 9 മണിക്കാണ്. അത് 10, 10:30 ആകുമ്പോൾ. ഇനിയിപ്പോ അവിടെ നിന്ന് കുറച്ച് പോകണം. നാഗപട്ടണം വരെയാണ്. കാരക്കൽ എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ കയറിയേക്കണത്.
എവിടെ?
Okay,
എറണാകുളത്ത് എവിടെ ഇറങ്ങണം?
Ernakulam junction, south railway station. കണ്ടോ, അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് വീട്ടിൽ നിന്ന് അമ്മച്ചി കൊടുത്തു വിട്ട പോലെ അഴിച്ചെടുക്കണത്. ഓക്കെ, ടോയ്ലറ്റും എല്ലാം ഉണ്ട്, പേടിക്കണ്ട, പേടിക്കാനൊന്നുമില്ല.
ഓക്കെ, നമുക്കിനി രാവിലെ കാണാം. എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ രാവിലെ പോവുള്ളു.
മോളിൽ കയറി ഇരുന്ന് പറഞ്ഞ് കേട്ടോ, എല്ലാ സൗകര്യവും ഉണ്ട്. ഓക്കെ,
എന്നാലും എനിക്ക് റെസ്റ്റാണ്. ഇനി രാവിലെ കാണാം.
ആ 2 ദിവസം റെസ്റ്റാണല്ലോ മാഡത്തിന്, ഇനി ഫുൾ റെസ്റ്റാണ്. ആ പിള്ളേർ
എന്ത് പണിയാണ്, രാവിലെ വൈകുന്നേരം ട്യൂഷൻ.
ബിഷപ്പിന്റെ വിളിയും Jas Achayans കിച്ചനും
അല്ല, റെസ്റ്റ് ഇല്ല.
ആ എല്ലാം സെറ്റ് ചെയ്തിട്ട് വന്നേക്കണ.
അപ്പൊ ഞാനൊന്ന് ഫ്രീ ആയിട്ടൊന്ന് കിടന്ന് ഉറങ്ങി രാവിലെ എണീറ്റ്.
എല്ലാം പിള്ളേരെയൊക്കെ ഏൽപ്പിച്ച്.
വിളിക്കണം കേട്ടോ.
ആ, വിളിച്ചേക്കാം വിളിച്ചേക്കാം. കൂർക്കം വലിച്ച് അടി കിടക്കണ ഇവിടെ അപ്പുറം ഇപ്പുറമൊക്കെ കിടക്കണവരൊന്നും വന്നിട്ടില്ല അവരെന്തോ ഭാഗ്യത്തിന്.
അതൊരു പ്രശ്നമാണ് കേട്ടോ.
അപ്പൊ ഒരു 15 മിനിറ്റ് കൂടെ കഴിഞ്ഞ ട്രെയിൻ ഇവിടെ നിന്ന് വിടുള്ളൂ.
എനിക്ക് ഇറങ്ങണമെങ്കിൽ എന്തെങ്കിലും കൂടെ വേണമെങ്കിൽ.
അത് ഞാൻ ഇറക്കിക്കോളാം. ഒന്ന് കൂക്കി വെച്ചാൽ മതി. അപ്പുറത്ത് നിൽക്കണവര് അപ്പുറം ഇപ്പുറം തന്നാ മതി.
ശരിയാ.
രണ്ട് ഇതിലാ ബുക്ക് ചെയ്ത അന്നേരം അത്രയും അത് തന്നെ കിട്ടിയത് ഭാഗ്യം.
കിട്ടിയില്ലെന്ന് വേണ്ട.
തിരിച്ചു കിട്ടാൻ ചേട്ടാ. ഓക്കെ.
ഓക്കെ, പൊയ്ക്കോ.
എന്നാ ഗുഡ് നൈറ്റ്.
നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്ത് പോയിക്കോ.
Good night. ആ, ചിരി വന്നിട്ട് വയ്യ.